കേരളത്തിലെ പിള്ളേരെ കണ്ടിക്ക, കണ്ടിട്ടില്ലേ വാട, കാട്ടിത്തരാം വാട, ഇത് മലയാളി പയ്യണ്ടാ തുടങ്ങി ഒട്ടേറെ കമന്റുകളാണ് ഡിജിറ്റൽ അറസ്റ്റിനെ പൊളിച്ച അശ്വഘോഷിന്റെ വീഡിയോയ്ക്ക് താഴെ വരുന്നത്. വെർച്വൽ അറസ്റ്റ് തട്ടിപ്പു സംഘത്തെ ക്യാമറയിൽ കുടുക്കി മലയാളി വിദ്യാർത്ഥി. പണം തട്ടാൻ വേണ്ടി ഡിജിറ്റൽ അറസ്റ്റ് എന്ന പേരിലാണ് പേരൂർക്കട സ്വദേശി അശ്വഘോഷ് സൈന്ധവിന് മുംബൈ സൈബർ സെല്ലിലെ ഇൻസ്പെക്ടർ എന്ന വ്യാജേന വിളി വരുന്നത്. നവംബർ പത്തൊൻപതാം തീയതി ഉച്ചയ്ക്കാണ് കോൾ വരുന്നത്. പിതാവ് ടി സി രാജേഷിന്റെ ഫോണിലേക്ക് വിളിച്ച സംഘം സാമ്പത്തിക തട്ടിപ്പ് പ്രതിയെന്ന് പറഞ്ഞ് കെണിയിൽ വീഴ്ത്താനാണ് ശ്രമിച്ചത്. ഒരു മണിക്കൂറോളമാണ് വീഡിയോ കോൾ ഉൾപ്പെടെയുള്ള കോൾ സംഭാഷണം നീണ്ടത്. ടെലികോം റെഗുലേറ്ററി അതോറിറ്റിയിൽ നിന്നെന്ന് പറഞ്ഞാണ് തട്ടിപ്പു സംഘത്തിന്റെ ആദ്യ കോൾ അശ്വഘോഷിനെ തേടിയെത്തുന്നത്. തന്റെ പേരിൽ മറ്റൊരു നമ്പർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, അതിൽ നിന്നും ഇല്ലീഗൽ ആക്ടിവിറ്റി നടക്കുന്നു എന്നാണ് ആദ്യം അവർ പറയുന്നത്. എന്നാൽ തനിക്കതേക്കുറിച്ച് അറിയില്ല എന്ന് പറഞ്ഞതോടെ അവർ തന്നെ കോൾ മുംബൈ സൈബർ സെല്ലിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയായിരുന്നു. പിന്നീടാണ് സിനിമയെ വെല്ലുന്ന ട്വിസ്റ്റിലേക്ക് കടക്കുന്നത്. സൈബർ സെൽ എന്ന വ്യാജേന തട്ടിപ്പുകാർ ഒരു മണിക്കൂറോളമാണ് അശ്വഘോഷിനെ ചോദ്യം ചെയ്തത്. എന്നാൽ സൈബർ സെക്യൂരിറ്റി രംഗത്ത് പരിചയമുള്ള അശ്വഘോഷ് കൃത്യമായി തട്ടിപ്പുകാർക്ക് മറുപടി നൽകി. വെർച്വൽ അറസ്റ്റ് പോലുള്ള സംവിധാനം ഇന്ത്യയിൽ നിലവിൽ ഇല്ലെന്ന് അറിയാമായിരുന്ന മിടുക്കൻ തട്ടിപ്പുകാരെ വീഴ്ത്താനുള്ള സുവർണ അവസരമാണിതെന്ന് തിരിച്ചറിഞ്ഞു. തട്ടിപ്പു സംഘത്തെ ക്യാമറയിൽ പകർത്തിയാണ് ബി എസ് സി കഴിഞ്ഞ സൈബർ സുരക്ഷാ കോഴ്സും പഠിച്ച അശ്വഘോഷ് തട്ടിപ്പ് പൊളിച്ചത്. മുംബൈ സൈബർ സെല്ലിലെ ഇൻസ്പെക്ടർമാർ എന്ന് പറഞ്ഞ് I D കാർഡും കാണിച്ചെത്തിയത് രണ്ട് വ്യാജ ഉദ്യോഗസ്ഥരായിരുന്നു. അവർ മുറിയിൽ നിന്ന് പുറത്തിറങ്ങരുതെന്നാണ് അശ്വഘോഷിനോട് ആവശ്യപ്പെട്ടത്. അറസ്റ്റ് രേഖപ്പെടുത്തുകയും അശ്വഘോഷിന്റെ പേരിൽ ഇരുപത്തിയെട്ട് കേസുകളുണ്ടെന്ന് പറഞ്ഞ് ഒരു മണിക്കൂറോളം ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ആധാർ കാർഡും അക്കൗണ്ട് നമ്പറുമെല്ലാം ചോദിച്ച് വിരട്ടൽ ആരംഭിച്ചപ്പോൾ ഒരു തമാശയോടെ കേട്ടിരുന്ന അശ്വഘോഷ് ഒടുവിൽ തിരിച്ച് ഒരു പണി കൊടുത്തു. ഇന്ത്യയിലെ ഒരു പോലീസുകാരനും ഫോണിലൂടെ അറസ്റ്റ് ചെയ്യില്ലെന്ന തിരിച്ചറിവാണ് തനിക്ക് അവരെ കൊടുക്കാനുള്ള ആത്മവിശ്വാസം നൽകിയതെന്നാണ് ഈ പതിനെട്ടുകാരന്റെ തുറന്നു പറച്ചിൽ. ദിനം പ്രതി അഭിഭാഷകരും ഡോക്ടർമാരും വൈദികരും പോലീസുകാരും വിദ്യാസമ്പന്നരും ഉൾപ്പെടെ ഒട്ടേറെ പേർ വീഴുന്ന കെണിയാണ് ആത്മവിശ്വാസത്തിന്റെ ബലത്തിൽ ഈ പതിനെട്ടുകാരൻ പൊട്ടിച്ചെറിഞ്ഞത്. ഒരു മണിക്കൂറോളം അറസ്റ്റിന് ശ്രമിച്ച സംഘം കുടുങ്ങിയെന്ന് മനസ്സിലായതോടെ വീഡിയോ കോൾ അവസാനിപ്പിച്ച് മുങ്ങുകയായിരുന്നു. കഷ്ടപ്പെട്ട് സമ്പാദിച്ച പണം കബളിപ്പിച്ച് ഓൺലൈനായി തട്ടിയെടുക്കുന്നതിനായി ഫോണിലൂടെ അറസ്റ്റ് രേഖപ്പെടുത്തുന്നു. തട്ടിപ്പുകാർ ഇരകളെ ഭയപ്പെടുത്തുകയും നിയമവിരുദ്ധ പ്രവർത്തനങ്ങളുടെ പേരിൽ കള്ളക്കേസെടുക്കുകയും ചെയ്യുന്നു. അവർ പിന്നീട് പണം ആവശ്യപ്പെടുകയും പണം അടയ്ക്കാൻ ഇരകളെ സമ്മർദ്ദത്തിലാക്കുകയും ചെയ്യുന്നു. ഇങ്ങനെയാണ് ഡിജിറ്റൽ തട്ടിപ്പ് നടക്കുന്നത്. ഇത്തരം സംഭവങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ സൈബർ ഹെൽപ്പ് ലൈനിൽ അറിയിക്കണമെന്നാവശ്യപ്പെട്ട് പ്രധാനമന്ത്രി പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കൂടാതെ Computer Emergency Response Team of India തട്ടിപ്പുകാർ ഡിജിറ്റൽ അറസ്റ്റ്, അഴിമതി ഉൾപ്പെടെയുള്ള ഓൺലൈൻ തട്ടിപ്പുകൾ നടത്തുന്ന രീതികളുടെ ഒരു ലിസ്റ്റ് നൽകിയിട്ടുണ്ട്. കരുതിയിരിക്കുക, നാളെ ഇത്തരം കോൾ നമ്മളെയും തേടി വന്നേക്കാം. തെറ്റ് ചെയ്തിട്ടില്ല എന്ന ഉറപ്പും പ്രതിരോധിക്കാൻ അല്പം പൊതുവിജ്ഞാനവും മതിയെന്നാണ് ഈ പതിനെട്ടുകാരൻ പൊതുസമൂഹത്തെ പഠിപ്പിക്കുന്നത്.